മാതാപിതാ ഗുരു ദൈവം എന്നാണ് നമ്മളെ കുട്ടിപ്രായം മുതൽ തന്നെ പഠിപ്പിക്കുന്നത്. മാതാവിനെയും പിതാവിനെയും അതേപോലെ നമ്മളെ പഠിപ്പിക്കുന്ന ഗുരുനാഥാക്കന്മാരെയും ഒക്കെ തന്നെ ദൈവമായി കാണണം. അവരെ അതുപോലെ നമ്മൾ തൊട്ട് തൊഴുത് വന്ദിക്കണം. ആ ഗുരുത്വം ജീവിതകാലത്ത് എപ്പോഴും ഉണ്ടാകുമെന്നാണ് നമ്മൾ മനസ്സിൽ കരുതുക. പക്ഷേ മാതാപിതാക്കളും അതേപോലെ ടീച്ചർമാരും ഗുരുനാഥാക്കന്മാരൊക്കെ അതുപോലെ ആയിരിക്കണം, മാതൃകയായിരിക്കണം. അവർ അവരുടെ മക്കളായാലും ശരി, പഠിപ്പിക്കുന്ന കുട്ടികളായാലും ശരി, അവരുടെ മനസ്സിൽ എന്നും മാതൃകാപരമായ പെരുമാറ്റം കൊണ്ട് അവർക്ക് പ്രചോദനം നൽകുന്ന നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തുകൊണ്ട് അവരെ നല്ല പൗരന്മാരാക്കി വളർത്തിയെടുക്കുന്നതിൽ അവർക്ക് നിർണായക പങ്കുണ്ട്. എന്നാൽ ചില മാതാപിതാക്കളും അധ്യാപകന്മാരും അങ്ങനെയല്ല. ഈ കോഴിപ്പോര് കാണാറുണ്ടല്ലോ, കോഴികളെ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലിപ്പിച്ച് അതിൻ്റെ രസം കണ്ടുപിടിക്ക കാണുന്ന ചില മാതാപിതാക്കളുണ്ട്. അങ്ങനെയുള്ള ഒരു മാതാവും അതേപോലെ ടീച്ചറുമായ ഒരാളെക്കുറിച്ചുള്ള ഒരു സ്റ്റോറിയാണ് ഇന്ന് എനിക്ക് പറയാനുള്ളത്. പറയിപ്പിച്ചതാണ് സത്യത്തിൽ. കാരണം ഞാൻ ആ മാതാവിനെ വിളിച്ച് പലതവണ സ്വന്തം മകനോട് കാണിക്കുന്ന ഈ ക്രൂരമായ പെരുമാറ്റം ഇങ്ങനെയല്ല പെരുമാറേണ്ടത്, അവരോട് ഏറ്റവും മാന്യമായ രൂപത്തിൽ സ്നേഹത്തോടുകൂടി പെരുമാറണം. കുട്ടിപ്രായം മുതൽ നായിൻ്റെ മോനെ, പൊലയാടി മോനെ അങ്ങനെ തുടങ്ങിയുള്ള സംഭാഷണമല്ലാതെ ഒന്നും പറയാത്ത ഒരു ടീച്ചർ ആ മകനെ എത്രമാത്രം വഴിതെറ്റിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളതിൻ്റെ കൃത്യമായ തെളിവാണ് ഞാൻ ഇപ്പോൾ പുറത്തുവിടുന്നത്. അതായത് ഞാൻ ഈ പറഞ്ഞു വരുന്നത് വേറെ ആരെക്കുറിച്ചോ അല്ല, കാഞ്ഞങ്ങാട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ മാസത്തിൽ ഞാൻ പുറത്തുവിട്ട ഒരു വീഡിയോ ഉണ്ട്. കാഞ്ഞങ്ങാട് നിത്യാനന്ദ ആശ്രമവും അതേപോലെ നിത്യാനന്ദ പോളിടെക്നിക്കും കൊള്ള ചെയ്ത തട്ടിപ്പ് നടത്തിയ ഇടയില്യം സുകുമാരൻ വക്കീലും അതേപോലെ ഗംഗാധരൻ മാഷ് ഇവരെക്കുറിച്ചുള്ള കാര്യവും അതേപോലെ ഒരു ജോലിക്കാരിയായ കമലാക്ഷിയെ ഗർഭിണിയാക്കി അവസാനം ഗർഭമെടുത്ത ഡോക്ടർ ഓമനയെ കുറിച്ചുള്ള ഒരു സ്റ്റോറി ഞാൻ വലിയ വിവാദമായിരുന്നു. കാസർഗോഡ് ജില്ലയിൽ കത്തിപ്പടർന്നിരുന്നു. ഇതിനെക്കുറിച്ച് ധാരാളം ആളുകൾ എൻ്റെ അടുത്ത് പുതിയ പുതിയ തെളിവുകളുമായി വന്നിരുന്നു. ആ തെളിവുകൾ ഒരു കുടുംബം ഒരു വലിയ ഫ്രോഡായി, മാഫിയ കുടുംബമായി വളർത്തിയെടുത്തത് അവിടെയുള്ള ആളുകളാണ് എന്നുള്ള കാര്യമാണ് എൻ്റെ മുന്നിലേക്ക് വന്നത്. അതിനുശേഷം ഞാൻ അനൂപ് എന്ന് പറയുന്ന ഒരു ആ കുടുംബത്തിൽപ്പെട്ട ഒരു ആളുമായി, ബ്രില്യൻ്റായ ഒരു ചെറുപ്പക്കാരനുമായി പരിചയപ്പെടുകയും അദ്ദേഹത്തിൻ്റെ കഴിവുകളെ മനസ്സിലാക്കുകയും അദ്ദേഹം പലപ്പോഴും മാനസികമായിട്ട് വിഷമിക്കുന്നത് കണ്ട് എന്താണെന്ന് ചോദിച്ച് മനസ്സിലാക്കുകയും അതിന് കാരണം സ്വ തൻ്റെ സ്വന്തം അമ്മയും അമ്മാവന്മാരുമാണ്. കുട്ടിപ്രായത്ത് ക്രൂരമായി തന്നെ മർദ്ദിക്കുകയും അത് കണ്ട് രസിച്ചിരിക്കുകയുമാണ് അമ്മയുടെ ജോലി എന്ന് പറയുകയും ചെയ്തു. ഞാൻ അതിനെക്കുറിച്ച് ആ അമ്മയോട് കൃത്യമായി ചോദിക്കുകയുണ്ടായി. അപ്പോൾ ചോദിച്ചപ്പോൾ ഇങ്ങനെ തല്ലി എന്ന് പറയുന്ന കാര്യമൊക്കെ എൻ്റെ അടുത്ത് അഡ്മിറ്റ് ചെയ്തിട്ടുള്ളതാണ്. അത് ക്രൂരമായിട്ടുള്ള മർദ്ദനമാണ് നടത്തുക. അത് കണ്ട് രസിച്ചിരിക്കുകയാണ് അമ്മ. എന്നിട്ട് അമ്മ വളരെ മ്ലേച്ഛമായ രൂപത്തിൽ, വളരെ വൾഗറായ രൂപത്തിൽ പച്ചത്തെറി പറഞ്ഞുകൊണ്ടാണ് ഈ ചെറിയ കുട്ടിയോട് പെരുമാറാറുണ്ട്. ആ കുട്ടിയുടെ മനസ്സിൽ കുട്ടിപ്രായം മുതൽ തന്നെ അമ്മ എന്ന് പറയുന്നത് ഒരു പിശാചായി മാറി. ആ അമ്മ എന്ന് പറയുന്നത് ഒരു ഭീകര രൂപമായി മാറി. അമ്മ എന്ന് പറയുന്നത് മാതൃത്വത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, ലാളനയുടെ പര്യായമായി മാറേണ്ട അമ്മയെ ആ കുട്ടി കണ്ടിട്ടുള്ളത് ഏതൊരു ഭീകര രൂപിണിയായ യക്ഷിയെ പോലെയാണ്. ഞാൻ ആദ്യം വിചാരിച്ചത് ഈ കുട്ടി പറയുന്നതെല്ലാം തെറ്റാണ് എന്നുള്ള ധാരണയാണ്. പക്ഷേ ഇത് പക്ഷെ പിന്നീട് ഈ ആ ടീച്ചറായ അമ്മയോട്, രാധാ ടീച്ചറോട് ഞാൻ ചോദിച്ച് മനസ്സിലാക്കിയപ്പോൾ അവർ അത്തരത്തിലുള്ളൊരു പെരുമാറ്റക്കാരിയാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടത് ഈ അടുത്ത ദിവസമാണ്. ഈ അടുത്ത ദിവസം ഈ പറയുന്ന അനൂപ് കരിച്ചേരിയുടെ സഹോദരൻ അരുൺ കരിച്ചേരി ഈ അരുൺ ഈ അനൂപിനോട് സംസാരിക്കുന്ന ഒരു ഓഡിയോ കേൾക്കുകയുണ്ടായി, ഫോൺ സംഭാഷണം കേൾക്കുകയുണ്ടായി. അതിൽ ഞെട്ടിക്കുന്ന ചില കാര്യങ്ങളാണ് ആ പയ്യൻ പറയുന്നത്. അതായത് സ്വന്തം സഹോദരനെ കൊന്നുകളയും, അതേപോലെ തന്നെ മുമ്പ് ഈ പറയുന്ന അനൂപ് കരിച്ചേരിയുടെ റൂമിൽ കയറി കമ്പ്യൂട്ടറും പണവും എല്ലാം മോഷ്ടിച്ച കാര്യം, അദ്ദേഹത്തിൻ്റെ രേഖകളെല്ലാം മോഷ്ടിച്ച് കൊണ്ടുപോയ കാര്യം ആ ഓഡിയോയിൽ സംഭവ സംഭാഷണത്തിൽ അഡ്മിറ്റ് ചെയ്യുകയാണ്. അതായത് ഒരു കള്ളനാണ് ആ പറയുന്ന ആളും അതേ ഒരു കൊള്ള മാഫിയ തലവനാണ് എന്ന് തെളിയിക്കുന്ന കാര്യവുമാണ് ഈ സംഭാഷണത്തിലുള്ളത്. അതായത് അനൂപ് കൊന്നുകളയും, കൊന്നാൽ ആരും ചോദിക്കാനില്ല, കാല് വെട്ടിക്കളയും, തല വെട്ടിക്കളയും, എന്നാലും എന്നെ ആരും ഒന്നും ചെയ്യില്ല. ഇതാ ഈ പയ്യന് ആരാണ് ധൈര്യം കൊടുക്കുന്നത് എന്ന് അന്വേഷിച്ചു പോയപ്പോഴാണ് ഇതിൻ്റെ പിന്നിൽ സ്വന്തം അമ്മ രാധാ ടീച്ചർ എന്ന് പറയുന്ന അമ്മ തന്നെയാണ് ഈ മകനെ ഈ സ്വന്തം മാറോട് ചേർത്ത് പുണർന്ന് എന്തെങ്കിലും തെറ്റുപറ്റിയാൽ തിരുത്തിക്കേണ്ട അമ്മ സ്വന്തം മറ്റൊരു മകനെ കൊണ്ട് ഇങ്ങനെ കൊള്ള ചെയ്ത് തട്ടിപ്പ് നടത്തി അങ്ങനെ മക്കളെ വളർത്തി ഈ അമ്മ സ്വന്തം മകനെ തന്നെ കൊല്ലാൻ വേണ്ടി മറ്റൊരു മകനോട് കൊട്ടേഷൻ കൊടുക്കുകയാണ്. അതായത് രണ്ട് മക്കളെ തമ്മിൽ തല്ലിച്ച് അതിൻ്റെ അതിൽ നിന്ന് വരുന്ന ചോര ഊറ്റിക്കുടിക്കാൻ ദാഹിക്കുന്ന ഒരു യക്ഷിയായിട്ടാണ് ഈ അമ്മയെ ഞാൻ ഇപ്പോൾ കാണുന്നത്. അവരോട് പലതരത്തിൽ പല രൂപത്തിൽ ഞാൻ സംസാരിച്ചു നോക്കി. മകനെ വിളിച്ചു വരുത്തൂ, എന്നിട്ട് സ്നേഹത്തോടെ പെരുമാറൂ, എന്താണ് പ്രശ്നം എന്ന് മനസ്സിലാക്കൂ, നിങ്ങളുടെ മകനല്ലേ അനൂപ്, ആ അനൂപ് എന്ന് പറയുന്ന അസാധാരണ കഴിവുള്ള ഒരു കുട്ടിയാണ്. ആ കഴിവുള്ള കുട്ടിയെ ഡെവലപ്പ് ചെയ്ത് വലിയൊരു പൊസിഷൻ എത്തിക്കേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട് എന്നെല്ലാം പറഞ്ഞപ്പോഴും അവർ അതിവിദഗ്ധമായി ഒഴിഞ്ഞു മാറി. അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് മറ്റൊരു മകനെ കൊണ്ട്, അരുൺ കച്ചേരി കച്ചേരി എന്ന് പറയുന്ന ബെള്ളു എന്ന് പറയുന്ന മറ്റൊരു മകനെ കൊണ്ട് ക്രൂരമായി പെരുമാറാനും ഭീഷണിപ്പെടുത്താനും അതേപോലെ കാലും കൈയും വെട്ടാനും, ആ അങ്ങനെ ചെയ്താൽ എൻ്റെ കൈവശം പൈസയുണ്ട്, പോലീസിന് പൈസ കൊടുത്ത് കേസ് അട്ടിമറിക്കാൻ പറ്റും എന്നുള്ള ധൈര്യം കൊടുക്കുന്ന ഒരു ടീച്ചർ. ആ ടീച്ചർ തീർച്ചയായും മാതൃകാപരമല്ല. മാതൃകാപരമായ ടീച്ചറാണെന്ന് ലോകം മുഴുവൻ പലരോടും പറഞ്ഞു നടക്കുന്ന ആ ടീച്ചർ മാതൃകയല്ല, പകരം ഒരു യക്ഷിയുടെ സ്വഭാവമാണ്. ഏത് സമയത്തും മക്കളെ തമ്മിൽ തല്ലിച്ചും അതേപോലെ ഈ മകനെ മറ്റുള്ള അമ്മാവന്മാരെ കൊണ്ടും മറ്റുള്ളവരെ കൊണ്ടും തല്ലിച്ച് ചതപ്പിച്ച് അത് അതിൽ ആനന്ദം കണ്ടെത്തുന്ന ഒരു സ്ത്രീയാണ് ഇവരൊരിക്കലും ഒരു അധ്യാപികയാവാനും പറ്റില്ല, ഒരു അമ്മയാവാനും പറ്റില്ല. ഏറ്റവും രസകരമായ കാര്യം, ഒരു മകൻ പറയാണ് നിന്റെ അച്ഛൻ എൻ്റെ അച്ഛനല്ലടാ എന്ന് പറയുമ്പോൾ ഈ അമ്മയുടെ ഭർത്താവ് എന്ന് പറയുന്ന മനുഷ്യനല്ല സ്വന്തം അച്ഛനെന്ന് അരുൺ പറയണമെങ്കിൽ, സ്വന്തം മറ്റൊരു മകൻ പറയണമെങ്കിൽ തീർച്ചയായി ഈ അമ്മ തന്നെ പറയണം ആരാണ് ഈ കുട്ടിയുടെ പിതാവ് എന്ന് പറയേണ്ട ഉത്തരവാദിത്വം കൂടി അമ്മയ്ക്കുണ്ട്. എന്തായാലും ഞാൻ ഞെട്ടിപ്പോവുകയാണ്. ഇത്തരത്തിലുള്ള അമ്മമാരും സമൂഹത്തിലുണ്ട്. മാതാപിതാ ഗുരു ദൈവം എന്നൊക്കെ നമ്മളൊക്കെ ജനിച്ച് വളർന്ന് വരുന്ന കാലഘട്ടത്തിൽ നമ്മുടെ മാതാപിതാക്കളെയും ഗുരുക്കന്മാരെയും അതുപോലെയാണ് കണ്ടു വളർന്നത്. അവരുടെ ഉപദേശങ്ങൾ അങ്ങനെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അവർ നമ്മളോട് ക്രൂരമായി പെരുമാറിയിരുന്നെങ്കിൽ, അവർ മോശ നമ്മളെ തെറ്റായ വഴിയിലേക്ക് കൊണ്ടുപോയിരുന്നെങ്കിൽ നമ്മൾ അവരെ മാതാപിതാ ഗുരു ദൈവം എന്ന് നമ്മളോട് പറഞ്ഞ് പഠിപ്പിച്ചാലും പറയില്ല. അവർ നമ്മളെ വിഷസർപ്പങ്ങളാണ് എന്ന് മാത്രമേ നമ്മൾ പറയൂ. അങ്ങനെ ഒരു വിഷസർപ്പമാണ് ഈ രാധാ ടീച്ചർ. ഈ വീഡിയോ കണ്ടിട്ടെങ്കിലും അവർ സ്വന്തം മകനെ വിളിച്ച് അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി ആ കുട്ടിയെ നല്ല രൂപത്തിൽ വളർത്താനുള്ളൊരു മനസ്സുണ്ടായി ആകണമെന്നും ആ മാറണം, മനസ്സ് മാറണമെന്ന് ഈ ക്രൂരമായ മുഖം മാറ്റി സ്വന്തം അമ്മ എന്ന് പറയുന്ന മാതൃകാപരമായ മാതൃത്വത്തിൻ്റെ ലാളനയുടെ കാരുണ്യത്തിൻ്റെ മുഖമായി മാറണം എന്നുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതല്ല എങ്കിൽ ഇവർ കാട്ടിയിട്ടുള്ള പല വൃത്തികേടുകളും തട്ടിപ്പുകളും കൃത്യമായി എനിക്ക് വിളിച്ചു പറയേണ്ടി വരും. കാരണം വലിയൊരു സാമ്പത്തികമായി വലിയ ജന്മി കുടുംബത്തിൽ ജന്മി കുടുംബമാണ് ഈ കുടുംബം. ആ ജന്മി കുടുംബത്തിൽ എന്ന് പറഞ്ഞാൽ എപ്പോഴും ലക്ഷക്കണക്കിന് രൂപ ദിവസം അവർക്ക് പലതരത്തിലും വരുമാനമുണ്ട്. അങ്ങനെ പണത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. എന്നാൽ കുട്ടികളെ വളർത്തുന്നതിലോ നല്ല രീ നല്ല ശീലങ്ങൾ പഠിപ്പിക്കുന്നതിലോ മാതൃകാപരമായി വളർത്തുന്നതിലോ ഒരു കഴിവുമില്ലാത്ത ഒരു മാനസിക വിഭ്രാന്തിയുള്ള ഒരു സ്ത്രീയാണ് ഈ രാധ ടീച്ചർ എന്ന് പറയേണ്ടി വരും. ഈ രാധ ടീച്ചറുടെ രണ്ട് മക്കൾ തമ്മിൽ തല്ലാതിരിക്കാൻ വേണ്ടി, തമ്മിൽ തല്ലി കൊല്ലാതിരിക്കാൻ വേണ്ടിയിട്ടും ഞാൻ ഈ രാധ ടീച്ചറെ വിളിച്ചിട്ട് പലതവണ ഉപദേശിച്ചിരുന്നു. എത്രയും വേഗം അരുണ അനു അരൂപിനെ വിളിച്ച് എന്താണ് പ്രശ്നം, അരുണനെ വിളിച്ച് രണ്ടുപേരെയും വിളിച്ച് ഒരേപോലെ ഒരു രണ്ട് ഭാഗത്തിരുത്തി, നിങ്ങൾ രണ്ടുപേരും എൻ്റെ മക്കളാണ്, നിങ്ങൾ അങ്ങോട്ടും അങ്ങോട്ടും തമ്മിൽ തല്ലരുത്, നിങ്ങൾ സ്നേഹത്തോടെ പോകണം, നിങ്ങളുടെ പ്രശ്നം എന്താണ് എന്നിട്ട് പറഞ്ഞ് പരിഹരിക്കണമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. പക്ഷേ അമ്മ ഇതുവരെ പരിഹരിച്ചില്ല. മാത്രമല്ല, തന്നെ കൊല്ലുമെന്ന് പറഞ്ഞുകൊണ്ട് അരുൺ കൊടുത്ത അരുൺ പറഞ്ഞ കാര്യങ്ങളിൽ അനൂപ് കേസുമായി മുന്നോട്ട് പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ അവൻ പോകട്ടെ, ഏതറ്റം വരെ പോയാലും ഒരു മണ്ണാങ്കട്ടയുമില്ല, എൻ്റെ കൈവശം ആവശ്യത്തിന് പണമുണ്ട്, എനിക്കും ഇവിടെ ബന്ധങ്ങളുണ്ട് എന്ന് പറഞ്ഞ് അട്ടഹസിക്കുകയായിരുന്നു ആ സ്ത്രീ. ഇപ്പോഴിതാ അനൂപ് ഡി ജി പിക്ക് പരാതി കൊടുത്ത് ഇപ്പോൾ എറണാകുളത്ത് പോലീസ് കേസെടുത്തിരിക്കുന്നു എന്നുള്ള വിവരം കൂടിയാണ് പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും ഒരു കുടുംബം തകർക്കുന്നതിൽ, സ്വന്തം മക്കളെ തമ്മിൽ തല്ലിക്കുന്നതിൽ ഏറ്റവും പങ്ക് വഹിച്ചിട്ടുള്ളത് സ്വന്തം അമ്മയാണ്. അതൊരു രാക്ഷസിയായ അമ്മ തന്നെയാണെന്ന് പറയേണ്ടി വരും. എന്തായാലും ഈ വീഡിയോ അവർക്ക് ഒരു പ്രയോജനപ്രദമായി മാറട്ടെ എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നു. അങ്ങനെ ഒരു ചേഞ്ച് വരികയാണെങ്കിൽ തീർച്ചയായും അടുത്ത വീഡിയോകൾ എന്നെക്കൊണ്ട് ചെയ്യിപ്പിക്കാൻ ഒരു അവസരം ഉണ്ടാക്കാൻ ഉണ്ടാക്കരുത് എന്ന് മാത്രമാണ് എനിക്ക് രാധ ടീച്ചറോട് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.